എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു റെസിപ്പി റവ വെച്ചിട്ടാണ് ചെയ്യുന്നത്. റവയും അതുപോലെ തന്നെ മുട്ടയും വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്യുന്നത് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോവാണ്ട് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഞാനിവിടെ ഒരു അരമുറി തേങ്ങ ഇതേപോലെ എടുത്തിട്ട് കട്ട് ചെയ്തിട്ട് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരവിയിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ നമുക്ക് പിന്നെ ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പാലെടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എളുപ്പമാണ് ഇതേപോലെ പാലെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ അധിക റെസിപ്പിക്ക് ഇതേപോലെയാണ് കേട്ടോ ചെയ്യൽ. തേങ്ങാപ്പാലെടുക്കുന്ന സമയത്ത് നമ്മൾ കുറേ വെള്ളം ഒഴിച്ചിട്ട് എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ 2 ഗ്ലാസ് വെള്ളത്തിനാണ് ഈ ഒരു പാലെടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് അടിച്ചിട്ട് ഇതേപോലെ നല്ലോണം പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം തന്നെ നമുക്ക് 2 ഗ്ലാസ് പാല് കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ 3 പ്രാവശ്യമാക്കിയിട്ട് ഞാൻ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഞാനിവിടെ 1 ഗ്ലാസ് റവക്ക് 2 ഗ്ലാസ് തേങ്ങാപ്പാൽ എന്നുള്ള കണക്കിലാണ് കേട്ടോ എടുത്തത്. അപ്പം നിങ്ങൾ കണക്ക് ഓർമ്മിച്ച് വെച്ചോളാം. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇതിലേക്ക് ഞാൻ ഒരു 3 അച്ച് ശർക്കര ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഉരുക്കിയെടുക്കും. അപ്പം ഞാനും ഇതിൽ നിങ്ങൾ 4 അച്ച് ശർക്കര കാണുന്നുണ്ട്. പക്ഷെ അത് 3 അച്ച് ശർക്കര ആണ് കേട്ടോ. ഒന്ന് ഞാൻ കഷ്ണം പീസാക്കി ഇട്ടതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മധുരം കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. എനിക്കിപ്പോൾ ഇത് പാകത്തിനുള്ള മധുരമായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് 1 ഗ്ലാസ് വെള്ളമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. അത്ര മതിയാവും. അപ്പം മൊത്തത്തിൽ ഞാനിപ്പം 3 ഗ്ലാസ് വെള്ളത്തിൻ്റെ കണക്കാണ് ഞാനിവിടെ 2 ഗ്ലാസ് തേങ്ങാപ്പാലും അതുപോലെ തന്നെ 1 ഗ്ലാസ് ശർക്കര പാനിയും ആക്കിയത് കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം. പാത്രം അടുപ്പിലേക്ക് വെച്ച് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമുക്ക് അതിലേക്ക് നമ്മളെ റവല്ലേ അതിട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ RKGയിൽ അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല നെയ്യ് ചേർത്ത് കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരിക്കും നമ്മൾ ഇതിലേക്ക് നല്ല നെയ്യ് ചേർത്ത് കൊടുത്താൽ. ഇനിയിപ്പോൾ അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു നെയ്യ് കിടന്നിട്ട് അതൊന്ന് മൂത്ത് വന്നോട്ടെ. അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഏകദേശം നമുക്കിത് ആയി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഏകദേശം നമ്മൾ പിന്നെ റവ ഒന്ന് വറുത്തൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ വറുത്ത റവ ഉള്ളതെന്ന് വെച്ചാൽ അത് വറുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒരു RKG ഒഴിച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ നമ്മളെ തേങ്ങാപ്പാലില്ലേ, 2 ഗ്ലാസ് പാല് മുഴുവനായിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിക്കുള്ള പാല് തന്നെയാണ് കേട്ടോ. ഇനി ഇത് ഇതിൽ കിടന്നിട്ട് വെന്ത് വരും. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള പാലാണ്. ഇപ്പോൾ ഇതൊന്ന് വെന്തിട്ടൊന്ന് കുറുകി വരും. ഇത് പെട്ടെന്ന് തന്നെ കുറുകി വരും കേട്ടോ. അപ്പോൾ കൈ വെക്കാണ്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലാണ്ട് അടിയിൽ പോകും കേട്ടോ. പെട്ടെന്ന് തന്നെ ഇത് അടിയിൽ പോകും. അപ്പോൾ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ചൊരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതാ കണ്ടില്ലേ, ഏകദേശം കുറുകി പാകത്തിനുള്ള വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നല്ല വെള്ളം വറ്റിയിട്ട് തന്നെ നമുക്ക് കിട്ടേണ്ടത്. ഇതിലെ വെള്ളം മുഴുവനായിട്ടും വലിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കാൻ വെച്ചിക്കല്ലോ ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ശർക്കര അരിച്ചിട്ട് ഒഴിക്കുക കേട്ടോ, അല്ലാണ്ട് ഇതിൽ കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതേപോലെ ഒന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ചൂടോടൊക്കെ തന്നെയാണ് കേട്ടോ ഇത് ഒഴിച്ച് കൊടുത്തത്. എല്ലാ അഴുക്ക് കണ്ടില്ലേ. അപ്പോൾ ഇത് ഈ ഒരു ചൂടോടൊക്കെ തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് തിളച്ച് കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ഇത് കൈവെക്കാണ്ട് തന്നെ ഇതേപോലെ ഒന്ന് കട്ടൊക്കെ ഒന്ന് ഇളക്കി ലെവലാക്കി കൊടുക്കാം.
ഇതുപോലെ നമുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഫ്ലെയിം ഓഫാക്കിയിട്ടേക്കാം. ഇതൊന്ന് തണുത്ത് വരട്ടെ. നല്ലോണം തണിഞ്ഞതിന് ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നല്ലോണം തണിഞ്ഞ് കിട്ടി, തണിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് തണിഞ്ഞ് വന്നാൽ ഇതുപോലെ നല്ലോണം കുറുകി വരും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ താഴോട്ടേക്ക് ഇടുന്ന സമയത്ത് വീഴുകയില്ല. ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടെ. ഈ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഏലക്കൻ്റെ തൊലി കളഞ്ഞിട്ട് കുരു നല്ലോണം പൊടിച്ചെടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെ മുട്ട നമുക്ക് ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ 3 മുട്ടാന്ന് കേട്ടോ ഞാനെടുത്തത്. ഇത് 3 മുട്ട പാകമായിന്, കറക്റ്റ് അളവായിന് കേട്ടോ. ഇനിയിപ്പോൾ 3 മുട്ട ഞാൻ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കാം. മുട്ട എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ എല്ലാ ഭാഗത്തും പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. അപ്പോൾ ഈ ഒരു 3 മുട്ട ഈ ഒരു റെസിപ്പി കറക്റ്റാണ് കേട്ടോ. അപ്പോൾ 3 മുട്ടയും അതുപോലെ തന്നെ 1 ഗ്ലാസ് റവയും അതുപോലെ തന്നെ 3 അച്ച് ശർക്കരയും പിന്നെ നമ്മൾ രണ്ട് ഗ്ലാസ് തേങ്ങാപ്പാലും അല്ലേ. അപ്പോൾ ഇതൊന്ന് ഇതേപോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേറൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാൻ മാത്രമേ ചെയ്യേണ്ടിയുള്ളൂ. അപ്പോൾ എളുപ്പമാണ്.
ഇതുപോലത്തെ variety വീഡിയോ കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ഇത് നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. മുട്ട എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ഇഡ്ഡലി തട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പാത്രം ഞാൻ തത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. നെയ്യോ വെളിച്ചെണ്ണയോ എന്താണെന്ന് വെച്ചാൽ തടവി കൊടുക്കാം കേട്ടോ.
ഞാനിവിടെ നെയ്യാണ് തടവി കൊടുക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ട് ഇതേപോലെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഒരു കൂട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് 10 മിനിറ്റ് വേവിച്ചെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെന്തതാണല്ലോ, അതിനെ കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനിയിപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഗ്യാസ് മേലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ കണ്ടില്ലേ, നല്ലോണം ഒന്ന് പൊങ്ങി വന്നത്. ഇപ്പം നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തണിയാൻ മാറ്റി വെക്കട്ടെ.
നല്ല സോഫ്റ്റാണേ. എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും. നല്ല സോഫ്റ്റാണ് കേട്ടോ, കണ്ടാൽ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റാണ്.